രാവിലെ ഏട്ടൻ വെട്ടാൻ പോയിട്ട് വന്നിട്ട് പിന്നെ എന്നെ എടുത്ത് ഇതിനകത്തോട്ട് ഇരുത്തും. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഉള്ള കൊച്ചു കൊച്ചു ജോലികളെല്ലാം ചെയ്യും. പിന്നെ ഏട്ടന് ഹെൽപ്പിങ് ചെയ്യും അമ്മുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പിന്നെ പോയിട്ട് പിന്നെയും വന്നിട്ട് പിന്നെ എടുത്ത് കിടത്തും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പോയും വന്നുമാണ്. കുറേ നേരം എനിക്കിതിനകത്ത് ഇരിക്കാൻ പറ്റില്ല.
സിസേറിയൻ കഴിഞ്ഞ ശേഷം ഒട്ടും വയ്യാതായി, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമുക്ക് ചികിത്സിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സാമ്പത്തികം, ഞാൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്.
മറ്റുള്ളവർ നമ്മളെ സഹായിച്ചെങ്കിലെല്ലാം നമുക്ക് പറ്റും. അല്ലാതെ നമ്മുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമുക്ക് വേറെ കാര്യങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഏട്ടൻ എന്നെ ഇട്ടിട്ട് ദൂരോട്ടൊന്നും ജോലിക്ക് പോകാനും പറ്റത്തില്ല.
ബന്ധുക്കാരുടെ വീട്ടിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വയ്യായിയുള്ള ആളാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അയാളെ അയാളുടെ ഇഷ്ടം പറയും. അപ്പോൾ അയാൾ ആദ്യം നിരസിച്ച്. കാരണം വെച്ചാൽ നമ്മൾ ആവതുള്ള ഒരാൾ വയ്യായുള്ള ഒരാളോട് ഇങ്ങനെ പറയുമ്പോൾ അവരെ പറ്റിക്കുകയാണോ എടുക്കുകയാണോ ഒരു സംശയം കൊണ്ട്.
നമസ്കാരം വിശാഖേട്ടാ.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയാണ്, സുഖാണോ?
ആ, സുഖമാണ്, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. പിന്നെ എവിടെ വൈഫ്? എവിടെ?
വൈഫ് അകത്താണ്, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. എൻ്റെ പേര് വിശാഖൻ, എൻ്റെ സ്ഥലം പുനലൂരാണ്. ഇത് ഈ സ്ഥലം എന്ന് വെച്ചാൽ ചിത്രയുടെ സ്ഥലമാണ്. ചിത്ര പരിചയപ്പെടുന്നത് പുനലൂർ വെച്ചാണ് പരിചയപ്പെടുന്നത്. അവിടെ ഒരു ബന്ധു, അവരുടെ ബന്ധുക്കാരുടെ വീട്ടിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വയ്യായിയുള്ള ആളാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അയാളെ അയാളുടെ ഇഷ്ടം പറയും. അപ്പോൾ അയാൾ ആദ്യം നിരസിച്ച്. കാരണം വെച്ചാൽ നമ്മൾ ആവതുള്ള ഒരാൾ വയ്യായുള്ള ഒരാളോട് ഇങ്ങനെ പറയുമ്പോൾ അവരെ പറ്റിക്കുകയാണോ എടുക്കുകയാണോ ഒരു സംശയം കൊണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഒരു അച്ഛനുമായിട്ടൊക്കെ സംസാരിച്ച് അങ്ങനെയാണ് അയാളെ പിന്നെ കെട്ടുന്നത്. വൈഫിൻ്റെ പേര് ചിത്ര.
ചിത്ര. ചിത്രയ്ക്ക് എത്ര ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം മുപ്പത്തൊമ്പത് വയസ്സ്.
ഞങ്ങളൊരു കാര്യം അറിഞ്ഞായിരുന്നു, ശരിയാണോ?
ആ
ഓ എന്ന് വെച്ചാല് പുള്ളിക്കാരത്തേക്ക് തീരെ വയ്യ, തീരെ വയ്യാന്നാണ് നമ്മൾ അറിഞ്ഞ്. യഥാർത്ഥ കാര്യമൊന്നും നമുക്കത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. എന്നാൽ എന്താണ് അതിന്റെ യഥാർത്ഥ കാര്യം? ഇന്നത്തെ കാലഘട്ടം വെച്ച് നോക്കുവാണെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്നറിയണം തോന്നി. അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണമെന്ന് തോന്നി. കാരണം മറ്റുള്ളവരിൽ പറഞ്ഞറിയുന്നതിലും ഭേദം നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടണമെന്നൊരു ആഗ്രഹം തോന്നി.
ഉം.
അപ്പൊ ശരിക്കും ഇവിടെ വന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നാലും അത് ഇത്രയും നാളും അതിൻ്റെ പിറകെ നടന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അത് മറ്റുള്ളവരിലേക്ക് ഞങ്ങൾ പറയുന്നതിലും നന്നായിട്ട് വിശാഖേട്ടന് കൊണ്ടെത്തിക്കാൻ കഴിയും.
ഉം. ഉം.
അപ്പൊ എന്താണ് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ?
ആ കിട്ടുന്ന സമയത്തെ അയാൾക്ക് വയ്യായ്ക ഉണ്ട്. ഒരിടത്ത് നിൽക്കുക നിർത്തിയാലും ഒരു ഇച്ചിരിയൊക്കെ നിൽക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അത് പിന്നെ സിസേറിയനൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് വർഷമേ ആയുള്ളൂ, മൂന്ന് മൂന്നര വർഷമേ ആയുള്ളൂ ഒട്ടും വയ്യാതാവുന്നത്. സിസേറിയൻ കഴിഞ്ഞ ശേഷം ഒട്ടും വയ്യാതായി, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമുക്ക് ചികിത്സിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സാമ്പത്തികം, ഞാൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ അതിൻ്റെ സാമ്പത്തികം, വീട്ടിലെ കാര്യങ്ങൾ, അതിൻ്റെ കൂടെ അമ്മയ്ക്കും കൂടെ ഇപ്പം വീണ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഇടുപ്പല്ല് പൊട്ടി. അങ്ങനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അങ്ങനെയൊക്കെ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിലൊക്കെ ആയി. അയാളുടെ കാര്യം നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു താങ്ങായിരുന്നു. ആ ഒരു വിഷമേ ഉള്ളൂ. എഴുന്നേറ്റ് നടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടന്നില്ലേലും അയാളെ നടന്നില്ലേലും ഞാൻ കൊണ്ട് നടക്കും ജീവിതകാലം മുഴുവനും.
സ്വന്തമായിട്ട് തന്നെയാണോ ഇത്രയും നാളും വൈഫിന്റെ കാര്യങ്ങൾ, അതോ മറ്റുള്ളവരുടെ സഹായങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെലവോ അതിനെന്തെങ്കിലും കാര്യത്തിൽ മറ്റുള്ളവരുടെ സഹായങ്ങളുണ്ടോ, അതോ സ്വന്തമായിട്ട് തന്നെ മറ്റൊരാളെയും ആശ്രയിക്കാതെ ഇത്രയും നാളും നിൽക്കാനുള്ള ഒരു സ്വന്തം കാലിൽ നിന്നിട്ടാണോ ഇപ്പം ഒരു തരത്തിലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയതാണോ?
സ്വന്തമായിട്ട് തന്നെ പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മറ്റുള്ളവരൊക്കെ സഹായിച്ചില്ലെന്ന് പറഞ്ഞല്ല, കൂട്ടുകാരൊക്കെ സ്കാനിങ്ങിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ നേരം ചെറിയ രീതിയിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ എല്ലായിടത്തും കടമൊക്കെ മേടിച്ചൊക്കെയാണ്. കാരണം ഓപ്പറേഷൻ സമയം വെച്ചാൽ ഒരു ലക്ഷം രൂപയുടെ അടുത്തോളം പൈസ വന്നു. കാരണം മറ്റുള്ള സ്കാനിങ്ങിനേക്കാളും ഇയാൾക്ക് വയ്യായ്ക ഉള്ളതുകൊണ്ട് മാസത്തിൽ തന്നെ രണ്ട് സ്കാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപയോളം അത്രയും രൂപ പൈസയായി. അത് സ്വന്തമായിട്ട് തന്നെ ഓരോന്ന് മേടിച്ച് പിന്നെ അത് തിരിച്ച് നമ്മൾ കടം കൊടുക്കാൻ തിരിച്ച് പൈസ കൊടുക്കണമായിരുന്നു. അങ്ങനെ ഓരോ ടാപ്പിങ്ങിനകത്ത് നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇപ്പോഴും അതിൻ്റെ കടങ്ങളുണ്ട്. പിന്നെ നമ്മുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ആൾക്കാർ ചോദിക്കുന്നില്ല, അതേ ഇതേ ഉള്ളൂ.
താമസിക്കുന്ന വീട് സ്വന്തമായിട്ടുള്ളത് തന്നെയാണോ അതോ
സ്വന്തമായിട്ടുള്ള വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്ക് താമസിക്കുന്നതാണോ?
വാടക ആണ്.
അപ്പൊ ഇതെങ്ങനെയാ വാടക?
വാടക ആയിരം രൂപ മേടിക്കുന്നത്. നമ്മുടെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് ആയിരം രൂപ മേടിക്കുന്നുള്ളൂ.
ഈ വീടിന് എന്ന് വെച്ചാലോ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ട്.
ഒരുപാട് ആ
വീടിന്റെ ഉടമസ്ഥൻ ആ ഒരു കനിവിലും അത്രയും സഹായിച്ചിരിക്കുകയാണ്, അവസ്ഥകൾ അറിയാവുന്നത്.
സഹായം ചെയ്യുന്നുണ്ട്. ആണാണ്.
ഇനിയും എന്തെങ്കിലും ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ അത്രത്തോളം നടത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറാപ്പിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, മാറ്റം വരുമെന്ന് പറഞ്ഞു. എന്നാലും പഴയ അവധി കിട്ടിയല്ല അയാളുടെ കാര്യങ്ങളുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ സാമ്പത്തികം, നമ്മുടെ ഈ ഒരു ഈ ഈ ഒരു വരുമാനത്തിൽ നിന്നും എല്ലാ കാര്യങ്ങളോട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ മറ്റുള്ളവർ മറ്റുള്ളവർ സഹായം അവർ തരികയാണെങ്കിൽ നടക്കും. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും രൂപ കയ്യില്ലാത്തൊരു വിഷമമേ ഉള്ളൂ. അയാൾ നടക്കണമെന്നും ആഗ്രഹമുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹാപ്പി അല്ലേ? എന്താണ് പേര് ചോദിക്കട്ടെ?
ചിത്ര.
എനിക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർ കൂടെ അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
ഹാപ്പി ആണെന്ന് മനസ്സിലായി, ലൈഫ് കൊണ്ട് ഹാപ്പി, ഒരുപാട് ഹാപ്പി ആണെന്ന് മനസ്സിലായി. പിന്നെ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ?
സാഹചര്യം ഇപ്പം നടക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ.
ഉണ്ട്. അപ്പൊ ജീവിതത്തില് ദൈവത്തിന് തുല്യമായിട്ടൊരു ഹസ്ബൻഡിനെ കിട്ടിയിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും.
ഞങ്ങൾ അറിഞ്ഞായിരുന്നു, ചേട്ടൻ പറഞ്ഞു പ്രണയിച്ചാണെന്നൊക്കെ പറഞ്ഞു. സത്യം പറ, എങ്ങനെയായിരുന്നു?
അത് ചേട്ടൻ്റെ വീട് പുനലൂരായിരുന്നു. അപ്പം നമ്മള് സ്വന്തക്കാരുടെ വീട്ടിലായിരുന്നു നിന്നത്. അപ്പം ഏട്ടൻ എന്നെ ഇങ്ങനെ കണ്ട്, അങ്ങനെ ഏട്ടൻ്റെ കൂട്ടുകാരനായിട്ടൊക്കെ നല്ല പരിചയമായിരുന്നു. അങ്ങനെ ഏട്ടൻ പറഞ്ഞൊക്കെ എൻ്റെ കാര്യങ്ങളറിയാം. അങ്ങനെ ഏട്ടൻ വിളിക്കും, നല്ലൊരു ഫ്രണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ജീവിതത്തിലോട്ട് വരാൻ താല്പര്യമാണെന്നൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞു പ്രായത്തിൽ, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ അമ്മ മരിച്ചു. പിന്നെ ഞാൻ ഒറ്റ മോളാ, അച്ഛൻ വേറെ വിവാഹം ചെയ്ത്. അപ്പം ഇങ്ങനെ സ്വന്തക്കാരുടെ വീട്ടിലേക്കായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ഒരേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഒരാൾ ജീവിച്ചിരിപ്പുണ്ട് അച്ഛനെന്ന് പറയുന്നത്. അപ്പം അച്ഛന് താല്പര്യമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതുവരെയൊക്കെ ഞാൻ പറഞ്ഞില്ല. പിന്നെ അച്ഛനെ വിളിച്ച് ചേട്ടൻ അച്ഛനുമായിട്ട് സംസാരിച്ച് ഞാൻ അച്ഛന് താല്പര്യമാണെന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും അമ്മയും അമ്മയുടെ രണ്ടാനമ്മയുടെ ആങ്ങളെയും കൂടെ വന്ന് പുനലൂർ വന്ന് എന്നെ അച്ഛൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിവാഹം കഴിച്ചു.
വിവാഹം കഴിച്ചു. അപ്പൊ ആദ്യം എന്തായിരുന്നു എതിർത്തെ? പേടിയുണ്ടായിരുന്നു?
നമുക്ക് എനിക്കൊരു സഹോദരങ്ങളില്ല. പിന്നെ അച്ഛൻ വേറെ വിവാഹം കഴിച്ച് രണ്ടാനമ്മയൊക്കെ അല്ലേ. അപ്പം പിന്നെ നമ്മൾ ആരോട് പറയുക എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷെ അച്ഛനോട് പറഞ്ഞപ്പോഴേ അച്ഛന് സമ്മതമായി.
സമ്മതമായിരുന്നു. ജനിച്ചപ്പോ തൊട്ടേ ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ, അതോ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
നേരത്തെ എനിക്ക് വയ്യായ്ക ഉണ്ടായിരുന്നു. ജനിച്ചപ്പോഴേ നടക്കുന്ന പ്രായത്തിലേ ഉണ്ടായിരുന്നു വയ്യായ്ക. പക്ഷെ എന്നാലും അന്നൊക്കെ നടക്കുമായിരുന്നു ഞാൻ. പിന്നീട് പിന്നെ പിന്നെ ഇങ്ങനെ പോകുന്തോറും വയ്യായ്ക ആയിരുന്നു. പിന്നെ ചേട്ടൻ കെട്ടുന്ന സമയത്തും ചെറുതായിട്ട് നടക്കുമായിരുന്നു. പിന്നെ മോൻ്റെ സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒട്ടും നടക്കാൻ വയ്യ.
എങ്ങനെയായിരുന്നു ഇതിന് മുമ്പിട്ട്? ആ ചേട്ടൻ തന്നെയായിരുന്നല്ലോ, അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് എപ്പോഴും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഒക്കില്ല.
അപ്പൊ എങ്ങനെയാണ്, ആരാണ്
അപ്പം രാവിലെ ഏട്ടൻ വെട്ടാൻ പോയിട്ട് വന്നിട്ട് പിന്നെ എന്നെ എടുത്ത് ഇതിനകത്തോട്ട് ഇരുത്തും. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഉള്ള കൊച്ചു കൊച്ചു ജോലികളെല്ലാം ചെയ്യും. പിന്നെ ഏട്ടന് ഹെൽപ്പിങ് ചെയ്യും, പിന്നെ അമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പിന്നെ പോയിട്ട് പിന്നെയും വന്നിട്ട് പിന്നെ എടുത്ത് കിടത്തും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പോയും വന്നുമാണ്. കുറേ നേരം എനിക്കിതിനകത്ത് ഇരിക്കാൻ പറ്റില്ല. കാലിന് വേദനയും പെരുപ്പും ഒക്കെയാണ്.
ശരിക്കും പറഞ്ഞാൽ ആ ഓടിക്കളിക്കുന്ന ആളിനെക്കാട്ടി കൂടുതൽ മോളെന്ന് പറഞ്ഞ ലാളിക്കായിരിക്കും അല്ലേ ശരിക്കും പറഞ്ഞാല്
ആണ്. ആ കുഞ്ഞിനെ എടുക്കുന്നതിനെ കൂടുതൽ എന്നെ എടുക്കുന്നേ.
എന്നെ എടുക്കുന്നത് കൂടുതൽ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയാ, ആദ്യത്തെ കുഞ്ഞെന്നുള്ള രീതിയിൽ തന്നെ.
ആണ് ആന്നാന്ന്.
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇന്നത്തെ കാലഘട്ടത്തില് നമ്മുടെ സമൂഹത്തില് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം.
ഉം.
എന്തെങ്കിലും ഒരു പോരായ്മ കൊണ്ട് ഹസ്ബൻഡിനായിട്ട് വൈഫ് പോകുന്നു, അല്ലെങ്കിൽ വൈഫിനെ ഉപേക്ഷിച്ച് ഹസ്ബൻഡ് പോകുന്നു എന്നുള്ളൊരു കാലഘട്ടം നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ ഒരു നിമിഷത്തില് ശരിക്കും പറഞ്ഞാല് മനസ്സിനകത്ത് എന്താ തോന്നുന്നത്?
നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. എന്ന് വെച്ചാൽ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ കൊച്ചു കൊച്ചു പിണക്കവും ഇണക്കമൊക്കെ കാണുമല്ലോ. പക്ഷെ അതെല്ലാം നമ്മൾ തരണം ചെയ്ത് പോയെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തുറന്ന് പറയുക, ഭാര്യയായാലും ഭർത്താവായാലും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കുഴപ്പങ്ങളും വരില്ല. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ഒരു കുഴപ്പമില്ല.
ഇല്ല.
ഏട്ടനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, സുഖം. പിന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളേ ഉള്ളൂ. പിന്നെ ഏട്ടന് ഈ ചില്ലറ വിറ്റുകളൊക്കെ ഉള്ളു. അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ അടുത്ത ചാനലിലൊക്കെ കൊടുത്തപ്പോഴിങ്ങനെ ഡോക്ടർമാരൊക്കെ വൈദ്യന്മാരൊക്കെ വന്ന് ഇങ്ങനെ പരിശോധിച്ചപ്പം പറഞ്ഞ് പഴയ ആവത് തന്നെ അവർ തരാം, പക്ഷെ അവർ ചോദിക്കുന്നതൊക്കെ റേറ്റൊക്കെ കൂടുതലാണ്, നമുക്ക് അത്രയും സാമ്പത്തികമൊന്നും പറ്റത്തില്ല. ചാനലിലൊക്കെ കൊടുത്തെങ്കിൽ നമുക്ക് അത്രയൊന്നും പിന്നെ നമുക്ക് എല്ലാം കൊണ്ടും കൊടുത്തത്, പക്ഷെ ഒന്നും നമുക്ക് നടന്നില്ല. അതുകൊണ്ടൊക്കെയുള്ള വിഷമമാണ്. അല്ലാതെ ഏട്ടനെ കൊണ്ടൊന്നും.
അപ്പൊ ഇത്രയും നാളുള്ള ജീവിത സാഹചര്യം ശരിക്കും പറഞ്ഞാൽ ഇത് ജന്മനാ ഉള്ളതായിരുന്നോ അതോ പിന്നീടുണ്ടായ പ്രശ്നമാണോ?
അല്ല, ജന്മനാ വയ്യായ്ക ഉണ്ടായിരുന്നു എനിക്ക്, എന്നാലും നടക്കുമായിരുന്നു. പിന്നെ ഇപ്പം സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം നടക്കാതായി.
ഓ, അന്നേരം പിന്നെ തീരെ പറ്റാതായതല്ലേ?
ആ, ഒട്ടും പറ്റില്ല.
എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇനിയും ആഗ്രഹം ഉണ്ടായിരിക്കത്തില്ലേ, പഴയതുപോലൊന്നായി കണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിന്റെ കൂടെ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ്റെ കൈ പിടിച്ച് കുറച്ചെങ്കിലും എനിക്കൊന്ന് നടക്കാൻ കഴിഞ്ഞില്ലെന്ന് ഒരു ഒരു മനസ്സിനകത്തൊരു എപ്പോഴും ഒരു വിഷമം ഉണ്ടാവുമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അതിൽ നിന്നൊരു മാറ്റം.
മാറ്റം മറ്റുള്ളവർ നമ്മളെ സഹായിച്ചെങ്കിലല്ലേ നമുക്ക് പറ്റൂ. അല്ലാതെ നമ്മുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമുക്ക് വേറെ കാര്യങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഏട്ടന് എന്നെ ഇട്ടിട്ട് ദൂരോട്ടൊന്നും ജോലിക്ക് പോകാനും പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ.
ഇതുവരെ എവിടെയൊക്കെ ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടോ?
ഹോസ്പിറ്റലുകൾ നേരത്തെ കൊല്ലത്തായിരുന്ന ആൾ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കൊല്ലത്തെ ചികിത്സയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കൊണ്ടുപോയിട്ടില്ല.
ഉം.
പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന് മറ്റേ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ അമ്മ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് വേറെ ചേച്ചിയുടെ വീട്ടിലാണ് അയാൾ നിന്നത്. ആ സമയത്ത് അവിടെ ഡോക്ടർ വരികയും അപ്പം പരിശോധിച്ച് നോക്കുകയും ചെയ്തു. പരിശോധിച്ച് നോക്കിയപ്പം അവരാണ് പറയുന്നത് കണക്ക് നടക്കാൻ പറ്റും, പഴയ ആവത് കിട്ടുമെന്ന് പറയുന്നത്. അതെന്നോട് ചിത്ര പറയുകയും ചെയ്തായിരുന്നു.
ഉം.
അപ്പം സാമ്പത്തികം കൊണ്ട് നമുക്ക് അവർ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
ഞാൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്. രാവിലെ വെട്ടാൻ പോകും. പക്ഷേ എന്നാലും നമുക്ക് ദൂര സ്ഥലങ്ങളിലോട്ടൊന്നും വെട്ടാൻ പോകാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കുറേ നേരം ഇരുന്ന് ഇരുന്ന് കഴിയുമ്പം കാലിന് പെരുപ്പും വേദനയാണ്. അതുകൊണ്ട് നമ്മൾ വെട്ടിയിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പം ഞാൻ ഓടി ഇവിടെ വരും. അതുകൊണ്ട് നമ്മൾ ദൂരോട്ടുള്ള വെട്ടുകൾ കിട്ടിയാലും നമുക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അങ്ങനെ ഇവിടെ വരികയും പിന്നെ വയ്യായ്ക ഉണ്ടെങ്കിലും എനിക്ക് ആഹാരങ്ങളൊക്കെ വെച്ച് തരികയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും. ആ വീൽ ചെയറിലിരുന്നാണ് ആഹാരങ്ങളും കാര്യങ്ങളെല്ലാം വെച്ച് തരികയൊക്കെ ചെയ്യുന്നത്. എന്നാലും ഞാനിവിടെ ഹെൽപ്പ് ചെയ്യും.
ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസേറിയൻ മൂലമാണ് ഇങ്ങനെ പെട്ടെന്ന് തളർന്നു പോയതെന്ന് മൊത്തത്തിലായിട്ട്. അപ്പൊ എന്തായിരുന്നു
സിസേറിയൻ കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞപ്പോഴാണ് ഒട്ടും വയ്യ. കാരണം വയ്യായ്കയുള്ള ആളാണ് സ്വാഭാവികമായിട്ടും. അതിൻ്റെ കൂടെ ഈ ഒരു ഓപ്പറേഷനും കൂടെ ആയപ്പോഴത്തേന് ഇത്രയും കൂടെ അയാൾ ആ കാലിന് പൊതുവേ രക്തോട്ടക്കുറവുണ്ട്. അങ്ങനെ ഏഴാം മാ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു ഏഴാം മാസത്തിലാണ് ഒരു ചേട്ടൻ കോട്ടയത്ത് കോട്ടയത്ത് കോഴിക്കോടുള്ളൊരു ചേട്ടനാണ് ആദ്യം ഇവിടെ വരുന്നത്. വന്ന് നമുക്ക് ഈ വീൽ ചെയർ തരികയും അയാളുടെ അവസ്ഥ കണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുകയല്ലോ, അതുകൊണ്ട് ഇലക്ട്രിക്കിൻ്റെ ഒരു വീൽ ചെയർ കൊണ്ടുവന്ന് സഹായിക്കുകയും ഒക്കെ എല്ലാം ചെയ്തു.
ചേട്ടാ? എനിക്ക് ഈ പ്രോഗ്രാം തീരുന്നതിന് മുമ്പേ ഒരേ ഒരു കാര്യമാണ് ചോദിക്കാനുള്ളത്. ചേട്ടന്റെ ജീവിതത്തിന്റെ ഈ സാഹചര്യങ്ങളിൽ നിന്നിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ സമൂഹത്തിന് അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ആ ചേട്ടന്റെ വാക്കിലെങ്കിലും കുറച്ചെങ്കിലും ശ്രദ്ധിച്ചാൽ അവർക്ക് മനസ്സിലാവും. അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന, മാറുന്നവരെ മാറാൻ സാധിക്കുന്നവരാണെങ്കിൽ മാറട്ടെ. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മെസ്സേജ് എന്താ ചേട്ടന്റെ ജീവിതം കൊണ്ട്?
ജീവിതത്തിൽ നമുക്ക് തുണയായിട്ട് കിട്ടുന്ന ഒരാളാണ് ഭാര്യയാണെന്ന് വെച്ചാൽ. അപ്പോൾ അയാളെ നമ്മൾ ജീവനുതുല്യം സ്നേഹിക്കുക. പിന്നെ പൊതുസമൂഹത്തിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നമ്മൾ ജീവിതത്തിൽ വഴക്കുകളും കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം കാണുമായിരിക്കാം. പക്ഷേ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളവരെ അവരെ പ്രയാസപ്പെടുത്താതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.
നമസ്കാരം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പഞ്ചായത്തില് ആറാം വാർഡില് കിഴക്കേ മാറനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പൊ നമ്മളിവിടെ ഒരു കാര്യം അറിഞ്ഞിട്ട് വന്നതാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തില് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി ഹസ്ബൻഡും വൈഫും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് സ്വന്തം കുടുംബത്തില് കലഹങ്ങളുണ്ടായി പിരിഞ്ഞു പോകാൻ നിമിഷ നേരങ്ങൾ മതി. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് പോലും ചിന്തിക്കില്ല. അല്ലെങ്കിൽ ചിലപ്പം ഒരു കാരണം ഹസ്ബൻഡ് ഏതെങ്കിലും ഒരു സ്ത്രീയോടൊന്ന് സംസാരിക്കുന്നതായിരിക്കാം, അതിന്റെ പേരും പറഞ്ഞായിരിക്കും വഴക്കുണ്ടാവുക. അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തിനു മിണ്ടി എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ വൈഫ് ഒരാളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ വൈഫ് എന്തെങ്കിലും ജോലിക്ക് പോകുന്നു. അപ്പൊ അത് എന്തിനാ അങ്ങനെ പോകേണ്ട കാര്യം എന്താ? മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സ്വന്തം കുടുംബത്തിൽ ഉണ്ടാവുന്ന കലഹങ്ങൾ ഉണ്ടാവാം.
ഹസ്ബൻഡും വൈഫും തമ്മിൽ ഭാര്യ ഭർത്ത ബന്ധത്തിന് ഏറ്റവും വലിയൊരു അടിത്തറയുണ്ട്. ആ അടിത്തറ പാകിയിട്ടാണ് ദൈവം ഇരു കൈകളും കൂട്ടി യോജിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കാതെ സ്വന്തം കുടുംബത്തെ വെച്ച് കളിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിൽ കാണുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിവാഹ മോചനങ്ങളും അടിയും വഴക്കും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിന്റെ ബന്ധങ്ങളുടെ പേരിൽ തന്നെയാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വന്തം പ്രിയ പത്നിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പത്ത് വർഷം കൊണ്ട്, ഒന്നും രണ്ടല്ല പത്ത് വർഷം കൊണ്ട് യഥാർത്ഥ സാഹചര്യം അറിഞ്ഞ് സ്വന്തം ഭാര്യയായി വരുന്നവളുടെ കുറവുകളും അവസ്ഥകളും എല്ലാം അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് ഈ പത്ത് വർഷം കൊണ്ട് അത്രമാത്രം ഹൃദയത്തിൽ ചേർത്ത് വെച്ച് സ്നേഹിച്ച്, ശരിക്കും പറഞ്ഞാൽ കണ്ട സമയത്ത് ചെറുതായിട്ട് നടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം മുമ്പോട്ട് വന്ന് ഒരു കുഞ്ഞായി കഴിഞ്ഞപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നും വീൽ ചെയറിൽ സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു ജീവിത സഖി, ആ സഖിയെ സ്വന്തം ജീവിതത്തിലോട് ചേർത്ത് വെച്ച് ഒരു വിധിക്കും വിട്ടുകൊടുക്കില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്നിൽ തന്നെ ചേർത്ത് വെച്ച് ഞാൻ അവളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞ നമ്മുടെ വിശാഖേട്ടനെയും ചിത്രചേച്ചിയും നമുക്ക് പരിചയപ്പെടാം, അവരുടെ സാഹചര്യങ്ങൾ.